ദുരന്തമുഖത്ത് രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ. എല്ലാ അർത്ഥത്തിലും ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമാവുകയാണ് ലക്ഷ്യമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളോടൊപ്പം ചൂരൽമലയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് കൂടിയാലോചിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ആ, ബാക്കി ബ- നേതാക്കളൊക്കെ അവിടെ താഴെ ഉണ്ട്, മേപ്പാടിയിലുണ്ട്. അതിനു മുമ്പ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്ഭവ സ്ഥാനമടക്കം ഇവിടെ എ ഡി ജി പി ഇവിടെ വന്നപ്പോൾ സഹായിച്ചു, അവർ എസ്കോട്ട് തന്നു. ഉത്ഭവ സ്ഥാനം അടക്കം എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി കണ്ടു. തങ്ങളിവിടെ വിശേഷിപ്പിച്ച മാതിരി തന്നെ അതിഭീകരം തന്നെ. ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ ദിവസം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശദീകരിക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം എങ്ങനെ ഒരു കൈത്താങ്ങ് തൽക്കാലം പോരല്ലോ, ജീവിത ജീവിതത്തിലുടനീളം അവർക്കും അവരുടെ സന്താനങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകാൻ കഴിയും എന്ന് ആലോചിക്കേണ്ട കാര്യമാണ്.